വീട്ടിലെ സോഫയിൽ കൗച്ചിലിരുന്നിട്ട് നെക്കിക്കഴിഞ്ഞാൽ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ അന്നത്തെ ദിവസം തന്നെ സാധനം ഡെലിവറി ആവുകയാണ്. എവിടെയാണ് ഈ സൂക്ക് കിടക്കുന്നത്? നിങ്ങളുടെ വിരലിനുള്ളിൽ. ആവശ്യമുള്ള ഫ്രിഡ്ജും പിന്നെ മൈക്രോവേവ് ഓവനും മൊബൈൽ ഫോണും അതിൻ്റെ കവറും അതിൻ്റെ സ്റ്റിക്കറും എന്തൊക്കെ വേണോ അതിൻ്റെ ആക്സസറീസ് മുഴുവൻ നിങ്ങളുടെ ഫോണിൽ നിന്നുകൊണ്ട് നെക്കിയാൽ കിട്ടുന്ന അങ്ങാടി നിങ്ങളുടെ കയ്യിലെ മൊബൈൽ ഫോണിനുള്ളിൽ ഒരു മാർക്കറ്റ് ഉണ്ടെന്നതിൻ്റെ അർത്ഥം. തഖാറുബുൽ അസ്വാഖി വൽ അസ്മാൻ. സമയവും സൂക്കുകളും മനുഷ്യന്റെ മുമ്പിലേക്ക് അടുത്തടുത്ത് വരുന്ന കാലം അന്ത്യനാളിന്റെ അടയാളമാണ്. നമ്മൾ പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഇങ്ങനെയൊക്കെ സംഭവിക്കും നമ്മൾ വിചാരിച്ചോ? എത്ര അടുത്തേക്ക് വരുമെന്ന് വിചാരിച്ചോ? സമയം എത്ര പെട്ടെന്നാണ് പോകുന്നത് അല്ലേ? സമയം വളരെ പെട്ടെന്ന് ഓടുകയാണ്. എത്ര പെട്ടെന്നാണ് കല്യാണം കഴിഞ്ഞ് കുട്ടിയായി, കുട്ടിക്ക് കല്യാണം കഴിച്ചു കൊടുത്ത് വല്ലിപ്പയായി നമ്മളൊക്കെ മാറുന്നത്. എത്ര പെട്ടെന്നാണ്, എത്ര പെട്ടെന്നാണ് സമയം കഴിഞ്ഞു പോയത്. 20-30 കൊല്ലം ജോലി ചെയ്തും അല്ലാതെയും നമ്മുടെ മുമ്പിലൂടെ കഴിഞ്ഞു പോകുന്നത്.